അസ്സലാമു അലൈക്കും. മൂന്ന് മതങ്ങളും പറയുന്ന, അഥവാ ബൈബിളും ഖുർആനും ഭഗവത്ഗീതയും പറയുന്ന ദൈവത്തിന്റെ കൈകൾ എന്താണെന്നുള്ളത്, അല്ലെങ്കിൽ കൈകളുടെ പ്രവൃത്തി എന്താണെന്ന് സൂചിപ്പിക്കുന്ന ചില വാക്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിന്ന് അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ നമ്മൾ സബ്ജക്റ്റിലേക്ക് പോകാം. ആദ്യം ബൈബിളിൽ നിന്ന് തുടങ്ങുന്നത് സങ്കീർത്തനം 3:5 പറയുന്നത്, ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഉണർന്നെഴുന്നേൽക്കുന്നു, എന്തെന്നാൽ ഞാൻ കർത്താവിന്റെ കരങ്ങളിലാണ്. അപ്പോൾ നമ്മൾ ഉണരുന്നു, എണീക്കുന്നു, ഇനി നമ്മുടെ ജനനം, നമ്മുടെ മരണം, ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങൾ, മഴ ആവട്ടെ കാറ്റാവട്ടെ, ഇനി ഒരു പക്ഷിക്ക് പറക്കാൻ, വിമാനം പറക്കാൻ, കപ്പൽ ഓടിക്കാൻ, ഇങ്ങനെയുള്ള എല്ലാ കാര്യത്തിനും നമ്മുടെ ജനനം മരണം എല്ലാം ഈ ഒരു അംശത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഞാൻ എഴുന്നേൽക്കുന്നു, എന്തെന്നാൽ ഞാൻ കർത്താവിന്റെ കരങ്ങളിലാണ്. അപ്പം എന്താണ് കർത്താവിന്റെ കരങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി എന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഇനി യാസീനിൽ 83 പറയുന്നത്, മുഴുവൻ കാര്യങ്ങളുടെ ആധിപത്യം ആരുടെ കയ്യിലാണോ, നിങ്ങൾ മടക്കപ്പെടുന്നത് ആരുടെ അടുത്തേക്കാണോ, അവൻ എത്ര പരിശുദ്ധൻ. ഇപ്പം ഇവിടെ പറയുന്നത് എന്താ? എല്ലാ കാര്യങ്ങളുടെയും ആധിപത്യം ആരുടെ കയ്യിലാണോ. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് സൃഷ്ടാവിന്റെ ഈ ഒരു അംശമാണ്. അപ്പം ആ ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്, നിങ്ങൾ മടക്കപ്പെടുന്നതും ആരുടെ അടുത്തേക്കാണോ, അവൻ എത്ര പരിശുദ്ധൻ. അപ്പോൾ ബൈബിളും ഖുറാനൊക്കെ പറയുന്ന ഈ ഒരു അംശത്തിന്റെ പ്രവർത്തികൾ എന്തൊക്കെയാണ്? നമ്മളെ നിത്യജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും അതിന് സാക്ഷിയാണ്. ഇനി അധ്യായം 13 ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗയോഗ വാക്യം 14. ഇനി ഭഗവത്ഗീതയിൽ പറയുന്നത്, എല്ലാ ഭാഗത്തും കൈകാലോട് കൂടിയും എല്ലായിടത്തും നേത്രശിരോമുഖങ്ങളോട് കൂടിയും സർവത്ര കാരണങ്ങളോട് കൂടിയും സർവത്ര വ്യാപിച്ച് സ്ഥിതി ചെയ്യുന്നു. ഇപ്പം ഇവിടെ ഒരു മനുഷ്യ ശരീരത്തിന്റെ രൂപം പോലെ കൈയും കാലും തലയൊക്കെയായിട്ട് വ്യാപിച്ച് കിടക്കുകയാണെന്നാണ് പറയുന്നത്. പക്ഷേ ഒരു മനുഷ്യനായിട്ടല്ല ഇവിടെ ഉപമിക്കുന്നത്, ഒരു ഉപമയാണ്. ഇനി അധ്യായം 10 വിഭൂതി യോഗ വാക്യം 42. ഈ പ്രപഞ്ചത്തെ മുഴുവൻ എന്റെ ഒരു അംശം കൊണ്ട് ഞാനാണ് താങ്ങുന്നത്. അപ്പോൾ ഈ ഒരു അംശം ഏതാ? അതാണ് നമ്മൾ ബൈബിളിലും ഖുറാനിലൊക്കെ പറഞ്ഞ കൈകൾ എന്ന അംശം. അധ്യായം 15 പുരുഷോത്തമ യോഗ വാക്യം 10. ശരീരം വിട്ടു പോകുന്നതോ വിഷയങ്ങൾ അനുഭവിക്കുന്നതോ ഗുണങ്ങളോട് കൂടിയിരിക്കുന്നതോ ആയ ഈ ജീവനെ അജ്ഞാനികൾ അറിയുന്നില്ല. ജ്ഞാനദൃഷ്ടിയുള്ളവർ മാത്രമേ ഇതിനെ അറിയുന്നുള്ളൂ എന്ന്. നമ്മളെ ശരീരത്തിലിരിക്കുന്ന ആത്മാവിനെ നിയന്ത്രിക്കുന്നത് സൃഷ്ടാവാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആർക്കാണ് മനസ്സിലാവുന്നത്?
ജ്ഞാനദൃഷ്ടിയുള്ളവർക്ക് മാത്രമാണെന്ന്. അധ്യായം 9 രാജവിദ്യാരാജ ഗുഹ്യയോഗ വാക്യം 19 പറയുന്നു, ഞാൻ ചൂടുണ്ടാക്കുന്നു, ഞാൻ മഴ പെയ്യിക്കുന്നു, അത് തടുക്കുന്നു, ജീവിതവും മരണവും സത്തും അസത്തും ഞാൻ തന്നെ. അപ്പോൾ ഇവിടെ പറയുന്നുണ്ട് ഈ ഒരു അംശത്തിൻ്റെ പ്രവർത്തികളാണ് ഇതെല്ലാം എന്നുള്ളത്. ഇപ്പോൾ ജനനായാലും മരണമായാലും സത്തായാലും അസത്തായാലും മഴ പെയ്യിപ്പിക്കുന്നതും ചൂടുണ്ടാക്കുന്നതൊക്കെ ആരാ പ്രവൃത്തിയാണ്? സൃഷ്ടാവിൻ്റെ കൈകളെന്ന ഈ അംശത്തിൻ്റെ പ്രവൃത്തികളാണെന്നാണ് ഭഗവത്ഗീത പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് മതഗ്രന്ഥങ്ങളും നമ്മൾ ആഴത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്താണ്? സൃഷ്ടാവിൻ്റെ കൈകളെന്ന ഒരംശം, കൈകളെന്ന് പറയുന്നത് ഒരു ഉപമയാണ്, പക്ഷേ ഈ ഒരു അംശം ആണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. ഇനി അധ്യായം 15 പറയുന്നത് പുരുഷോത്തമ യോഗ വാക്യം 15 ഞാൻ സർവരുടെയും ഹൃദയത്തിൽ സന്നിധനാണ്, എല്ലാ വേദങ്ങളിലും അറിയപ്പെടേണ്ടവൻ ഞാൻ തന്നെ. അപ്പോൾ എല്ലാ മനുഷ്യരുടെ ഹൃദയത്തിലും സൃഷ്ടാവ് സന്നിധനാണെന്ന് പറയുന്നുണ്ട്. ഇത് ബൈബിളിലും പറയുന്നുണ്ട്, ഖുറാനിലും പറയുന്നുണ്ട്, ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. അതുവഴി സൃഷ്ടാവ് നമ്മളെ ഹൃദയത്തിലിരിക്കുന്ന രഹസ്യവും പരസ്യവും എല്ലാം കാണുന്നുണ്ട്. നമ്മളെന്ത് ചിന്തിക്കുന്നതോ എന്ത് പ്രവർത്തിക്കുന്നതോ എല്ലാ കാര്യം സൃഷ്ടാവ് ഈ ഒരു അംശം വഴി കാണുന്നുണ്ട്. നമുക്ക് ചുറ്റിലും വലയം ചെയ്യുന്നുണ്ട്, എല്ലാ വസ്തുവിനെയും അവൻ വലയം ചെയ്യുന്നുണ്ട് എന്നൊക്കെ നമ്മൾ മൂന്ന് മതഗ്രന്ഥത്തിൽ നിന്നും ഒരുപാട് തെളിവുകൾ നമ്മൾ തന്നിട്ടുണ്ട്. അധ്യായം 1 വിഭൂതി യോഗ വാക്യം 8 പറയുന്നത്, ഞാനാണ് എല്ലാത്തിനും ഉത്ഭവമെന്നും എന്നിൽ നിന്നാണ് സർവവും പ്രവർത്തിക്കുന്നതെന്ന് അറിയുന്ന പണ്ഡിതന്മാർ ഏകാഗ്രഭാവത്തോടു കൂടി എന്നെ പൂജിക്കുന്നു. അപ്പോൾ പണ്ഡിതന്മാർ ഞാനാണ് എല്ലാം ഉണ്ടാക്കുന്നതെന്നോ അല്ലെങ്കിൽ എന്നിൽ നിന്നാണ് ഇതൊക്കെ പ്രവർത്തിക്കുന്നതെന്ന് അറിയുന്ന പണ്ഡിതന്മാരെ പറ്റിയിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ യഥാർത്ഥ സത്യം എന്നായാലും തിരിച്ചറിയും. ഇനി സൂറ ആദിയാത്തിൽ 100-ൽ 6-7 പറയുന്നത്, മനുഷ്യൻ തൻ്റെ നാഥനോട് നന്ദികേട് കാണിക്കുന്നവൻ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇത്രയും അറിവ് നമ്മൾ മനസ്സിലാക്കി. കാരണം മൂന്ന് മതഗ്രന്ഥങ്ങളും പറയുന്ന സൃഷ്ടാവ് നമ്മുടെ ഹൃദയത്തെ ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, നമ്മളെ ജീവനെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ടും മനുഷ്യൻ തൻ്റെ നാഥനോട് നന്ദികേട് കാണിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്തായിരിക്കും? നിങ്ങൾ ആലോചിച്ച് നോക്കുക. എന്ന് നടന്നുകൊണ്ടിരിക്കുന്ന അനീതി. കാരണം യഥാർത്ഥ സൃഷ്ടാവിനെ തള്ളി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.